ഇന്ന് എന്ത് ജോലിക്ക് വന്നിട്ട് എന്താണ് ജോലി ചെയ്യാതെ തിരിച്ചു പോവുകയാണോ?
ഞാനാണെങ്കിൽ രാവിലെ 4:30 കുമളിയാണ് എൻ്റെ ഷെഡ്യൂൾ സർവീസ്.
ആ
4 മണിക്ക് ഡിപ്പോയിൽ വന്നതാണ്.
ആ
വന്ന് ഞാൻ വേബിലടിച്ചു. വേബിലടിച്ച് ഡ്യൂട്ടിക്ക് പോകാനായിട്ട് തയ്യാറായിട്ട് വന്നപ്പോൾ ഡ്രൈവർ ഇല്ല എന്നുള്ളതുകൊണ്ട് എൻ്റെ ഡ്യൂട്ടി വിട്ടില്ല.
ആ
അത് കഴിഞ്ഞിട്ടൊരു ഡ്രൈവർ വന്നപ്പോൾ 6 മണി മൂന്നാർ ആ കിടക്കുന്ന വണ്ടി എൻ്റെ വണ്ടിയാണ്. ഞാനിപ്പോഴും ഡ്യൂട്ടിയിലാണ്.
ആ
ആ വണ്ടി വന്നു, നമ്മൾ റിസർവേഷൻ ഉണ്ടായിരുന്നു. റിസർവേഷനൊക്കെ എൻ്റർ ചെയ്ത് വണ്ടി എടുക്കാൻ ഒരുങ്ങിയപ്പം അവർ കൊടി കുത്തി വണ്ടിയുടെ മുമ്പിൽ സമരം ചെയ്യുകയാണ്.
ആ ആ
അപ്പോൾ വണ്ടി വിട്ടിട്ടില്ല. അതുകൊണ്ട് ഓൺ ഡ്യൂട്ടിയിൽ ഇപ്പം നിൽക്കുകയാണ്, ഡിപ്പോയിൽ തന്നെ നിൽക്കുകയാണ്.
അപ്പോൾ ഡ്യൂട്ടിയിൽ നിൽക്കുകയെന്ന് പറഞ്ഞാൽ ജോലി ചെയ്തില്ലല്ലോ, അപ്പോൾ ശമ്പളം കിട്ടുമോ?
ഡയസ്നോൺ ബാധകമാകില്ല എനിക്ക്. ഞാൻ ഓൾറെഡി എൻ്റെ വേബിൽ ഇഷ്യൂ ആയതുകൊണ്ട് എനിക്ക് ഡ്യൂട്ടി കിട്ടുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. അറിയില്ല എനിക്കതിനെക്കുറിച്ച് എങ്ങനെയാണ് എന്നറിയില്ല.
ആ ആ
പക്ഷേ ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ തയ്യാറായിട്ട് തന്നെയാണ് വന്നത്.
ആ അല്ല, പോലീസ് അല്ല, ഇന്നലെ മന്ത്രി പറഞ്ഞ കേട്ടല്ലേ വന്നത് നിങ്ങൾക്ക്?
പക്ഷെ വിടാൻ ഉറപ്പായിട്ടും ഞാൻ അതുകൊണ്ട് തന്നെയാണ് വന്നത്. ഇന്നലെ തന്നെ എന്നെ വിളിച്ചിട്ട് വരണ്ടാന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ യൂണിയൻകാർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പം എനിക്ക് ഡയസ്നോൺ ബാധകമാണ്. എനിക്കൊരു ദിവസം ശമ്പളം പോയാൽ എൻ്റെ വീട്ടിൽ ബുദ്ധിമുട്ടുണ്ടാകും.
ആ മാഡം ഏത് യൂണിയനിൽപ്പെട്ടെ?
അതുകൊണ്ട് തന്നെയാണ് ഞാനിന്ന് വന്നത്. ഞാൻ BMSൻ്റെ സംസ്ഥാന സമിതി അംഗമാണ്.
അത് ശരി.
ഇവിടെ യൂണിറ്റിലെ ട്രഷററുമാണ്.
അപ്പോൾ ഇവർ ഈ സമരം ചെയ്യുന്ന എന്ത് കാരണത്താലാണെന്ന് വല്ലതും നിങ്ങളടുത്ത് പറഞ്ഞോ?
അവർ സമരം ചെയ്യുന്ന, അവർ നേരത്തെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അവർ ഇന്ന ഇന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞിട്ട്.
അല്ല, എന്ത് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു?
അത് KSRTCയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയൊന്നുമല്ല, KSRTയുടെ ആവശ്യങ്ങൾക്കൊന്നുമല്ല.
ആ
KSRTC ഞങ്ങൾക്ക് DA ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതിനൊന്നും ആർക്കും സമരം ചെയ്യാനും ഇല്ല. ഒരു ദിവസത്തെ ശമ്പളം കളയുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്, അത്രയേ ഉള്ളൂ.
ഇന്ന് ജോലിക്ക് ഹാജരാവാൻ വന്നതാണോ?
അതെ അതെ, ഹാജരാകാൻ വന്നതാണ്. രാവിലെ 6:05-നുള്ള അമൃത സർവീസാണ്. ഇന്ന് എടുക്കാൻ വന്നപ്പോൾ ഇവിടെ സമരം കാരണം വണ്ടി തടഞ്ഞു. അതുകൊണ്ട് ഇന്ന് പോകാൻ പറ്റിയില്ല.
അല്ല, നിങ്ങൾ മന്ത്രി പറഞ്ഞിട്ടല്ലേ വന്നത്?
സർവീസ് പോകാൻ സാധിച്ചു.
ഇന്ന് ശമ്പളം അല്ലെങ്കിൽ ഇന്ന് ജോലിക്ക് ഹാജരായില്ലെങ്കിൽ ശമ്പളം കിട്ടത്തില്ലല്ലോ.
അതെ അതെ,
അപ്പോൾ നിങ്ങൾ ജോലിക്ക് വരികയും ചെയ്ത് ഇന്ന് ജോലി ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ ഇന്ന് ശമ്പളം കിട്ടുമോ അന്നേരം?
പറ്റിയില്ല. ഇല്ല, ശമ്പളം കിട്ടത്തില്ല.
അറിയില്ല.
അപ്പോൾ നിങ്ങൾ പിന്നെ ജോലി ചെയ്യാൻ വേണ്ടി വരികയും ചെയ്തു, നിങ്ങൾ ഇവിടെ വന്ന് ജോലി ചെയ്യാൻ പറ്റാതിരിക്കുകയും ചെയ്തു.
ആ,
അപ്പോൾ ഈ ജോലി ചെയ്യാതിരിക്കുന്നവർ സമരത്തിന് പോയവർക്ക് ഇന്ന് ശമ്പളം കൊടുക്കത്തില്ല. പക്ഷേ നിങ്ങൾ ജോലി ചെയ്യാൻ വന്നവരാ. അപ്പോൾ അവരെ എങ്ങനെ ആയിരിക്കും?
നമുക്ക് ചെയ്തു കഴിഞ്ഞാലേ ശമ്പളമുള്ളൂ. ജോലിക്ക് പോയില്ലെങ്കിൽ ശമ്പളമില്ല.
ആ നിങ്ങളെ എങ്ങനെയാണ് ഇന്നിപ്പം ഇവർ തടസ്സപ്പെടുത്തിയത്? എങ്ങനെ
നമ്മൾ സാധാരണ പോകുന്ന കണക്ക് വണ്ടി 6:05-ന് എടുത്തുകൊണ്ട് സർവീസ് പോകാനായിട്ട് വണ്ടി എടുത്തുകൊണ്ടിട്ട്
സർവീസ് പോകാനായി സ്റ്റാൻഡിൽ വാഹനം പിടിച്ചപ്പോൾ ബസ് തടഞ്ഞു.
സമരമുള്ളതുകൊണ്ട് ആ വണ്ടി തടയുകയാണ് ചെയ്തത്.
അവർ എന്തിനാ ഇന്നത്തെ സമരമെന്ന് നിങ്ങളടുത്ത് പറഞ്ഞോ? ഇതെന്ത് പിന്നെ എന്തിനു വേണ്ടിയാണ്?
ഇല്ല, വണ്ടി തടഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
അല്ല, ഇന്നത്തെ സമരം എന്തിനു വേണ്ടിയാന്ന് വല്ലതും പറഞ്ഞോ?
ദേശീയ പണിമുടക്കമാണ്
എന്തിന് എന്താവശ്യങ്ങൾക്കാന്നുള്ള വല്ല ഇവരും പറഞ്ഞോ?
എല്ലാം പറഞ്ഞു.
അവരെന്താവശ്യത്തിന് വേണ്ടിയാണ് ഈ പണിമുടക്ക് നടത്തുന്നതെന്ന് വല്ലതും പറഞ്ഞോ?
ഇല്ല, നമ്മൾ സർവീസ് പോകുന്നിടത്ത് വണ്ടി തടഞ്ഞതാണ്, വേറൊന്നും പറഞ്ഞില്ല സർവീസ്.
ഓ.